നമസ്കാരം. കാര്യം പറയുമ്പോൾ എന്നോട് ചൂടായിട്ടോ അല്ലെങ്കിൽ ഞാൻ പിണറായി വിരുദ്ധനാണെന്നോ സി പി എം വിരുദ്ധനാണെന്നോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല സഹോദരന്മാരെ. ചില കാര്യങ്ങൾ പറയേണ്ടത് പറഞ്ഞേ പറ്റൂ. അതിന് എന്ത് സംഭവിച്ചാലും ആകാശം ഇടിഞ്ഞു വീണാലും. ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തത് ആശുപത്രി ബില്ലുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. ആ പറഞ്ഞതൊക്കെ സത്യമാണ്. അത് നിലവിൽ ഞാനും നിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിനൊരു ഉദാഹരണമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നോക്കൂ, kannur ഇൽ പഴയങ്ങാടിയിൽ എട്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് ജീവിക്കണോ അല്ലെങ്കിൽ ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു വല്ലാത്തൊരു ഗുരുതരമായ അവസ്ഥയിലാണ്. അതും ഈ ആശുപത്രി ബില്ലിന്റെ ഒരു ബാക്കിപത്രമാണ്. അപ്പൊ ചോദിക്കും, ഡോക്ടർ കുറിച്ചു കൊടുത്ത ഒരു മരുന്ന് അത് മെഡിക്കൽ സ്റ്റോറുകാർ മാറിക്കൊടുത്തതിന് എങ്ങനെയാണ് ഈ ആശുപത്രി ബില്ലുമായിട്ട് കണക്ട് ആകുന്നതെന്ന്? ആകും. ഈ ആശുപത്രിയിൽ ചീട്ടെഴുതുമല്ലോ, ഡോക്ടർമാർ ചീട്ടെഴുതുമല്ലോ. ഈ ചീട്ടെഴുതുന്നത് മര്യാദയ്ക്ക് എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന നിലയിലായിരിക്കണമെന്ന നിയമമില്ലേ? ഈ നിയമം പാലിക്കുന്ന എത്ര ഡോക്ടർമാരുണ്ട്? വളരെ അപൂർവം ചില ഡോക്ടർമാർ വളരെ വ്യക്തമായി മെഡിക്കൽ സ്റ്റോറുകാർക്കും ആർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാത്ത വിധത്തിൽ, അതായത് കൊടുക്കുന്ന മരുന്ന് കൊടുക്കുന്നത് വീട്ടുകാരാണല്ലോ, അവർക്ക് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പാകത്തിന് കൃത്യമായി വ്യക്തമായി എഴുതുന്ന ഒരുപാട് പിന്നെ ഡോക്ടർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ കുറിപ്പടികൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ വ്യക്തമായി എഴുതിയാൽ മരുന്ന് മാറില്ല. ഇവിടെ എട്ട് മാസമായ മാത്രം പ്രായമുള്ള ഒരു കുട്ടി, ഇപ്പോഴത്തെ സീസൺ അറിയാലോ, ഒരു പനിയുടെ ഒരു സീസണാണ്. ആ പനിക്ക് മരുന്ന് വാങ്ങാനായി ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ താഹിറ അബ്ദുള്ള എന്ന് പറയുന്ന ഡോക്ടർ, ആ ഡോക്ടർ മരുന്ന് കുറിച്ചു കൊടുത്തു. മരുന്ന് കുറിച്ചു കൊടുത്തത് സിറപ്പാണ്. സാധാരണ കുട്ടികൾക്ക് എട്ട് മാസം പ്രായമുള്ള കുട്ടികൾക്കാണെങ്കിൽ സിറപ്പേ കുറിക്കാറുള്ളൂ, ടാബ്ലറ്റ് ഒന്നും കുറിക്കാറില്ല, നമുക്കറിയാലോ. അപ്പോൾ അത്തരത്തിൽ സിറപ്പ് കുറിച്ചു കൊടുത്തു. മെഡിക്കൽ സ്റ്റോറുകാർ അതിന്റെ ഡ്രോപ്സ് കൊടുത്തു. ഇവർ ഈ സിറപ്പിന്റെ സ്ഥാനത്ത് ഡ്രോപ്സ് കൊടുത്തപ്പോ സിറപ്പിന്റെ അതേ അളവിന് ഈ വീട്ടുകാർക്ക് അറിയില്ലല്ലോ, കുട്ടിക്ക് ഈ ഡ്രോപ്സ് കൊടുത്തു. അതോടുകൂടി കുട്ടീന്റെ കരള് വീക്കാണ്. എട്ട് മാസം പ്രായമുള്ള കുട്ടി വളരെ പെട്ടെന്ന് ശരീരം വീക്കായി. ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ ഇപ്പോ വളരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, ഇപ്പൊ ചികിത്സയിലാണ്. ഇങ്ങനെ മരുന്ന് മാറി നൽകിയതിനെ കുറിച്ച് khadeeja medicals എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ചോദിക്കുമ്പോൾ എന്നാ പോയി കേസ് കൊടുക്കാനാണ് പറഞ്ഞത്. നമ്മുടെ എന്നാ താൻ കേസ് കൊടുന്ന് ആ സിനിമയിൽ പറഞ്ഞതുപോലെ എന്നാ പോയി കേസ് കൊടുക്കുന്ന ആ കുട്ടിയുടെ ജീവന് പുല്ലുവിലയാണ് ആ മെഡിക്കൽ സ്റ്റോർ കാണിച്ചത് അല്ലെങ്കിൽ അവർ കൊടുത്തത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെയുള്ളതിനെ വെച്ച് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് പൂട്ടണം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ പോയി കേസ് കൊടുന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാത്ത ഒരു മെഡിക്കൽ സ്റ്റോർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വേണ്ടെന്നേ. മനുഷ്യന്റെ ജീവനും അവന്റെ ജീവിതത്തിനും വില കൽപ്പിക്കാനാണ് ഇവിടെ ആരോഗ്യ സംവിധാനങ്ങളുള്ളത്. മരുന്നായാലും എന്തായാലും ഡോക്ടർമാരായാലും എന്തായാലും ഉള്ളത്. അല്ലാതെ കൊല്ലാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു സ്ഥാപനം? കൊലയാളികൾക്ക് ഗുണ്ടകൾക്ക് വിട്ടുകൊടുത്താൽ പോരെ, അവരങ്ങ് ചെയ്തോളുമല്ലോ അത്.
അപ്പോ ഈ രക്ഷിതാക്കൾ പറയുന്നതായിട്ട് മനോരമ ന്യൂസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്, ആ എന്നാ പോയി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു എന്നാ ഈ മരുന്ന് മാറിയതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ. എനിക്കിവിടെ വേറെ ചില കാര്യങ്ങളൂടി പറയാനുണ്ട്. ഈ ഡോക്ടറെ കുറിച്ച് ആ കുറിപ്പടി അത് വായിക്കാൻ പറ്റുന്നതാണോ, സിറപ്പാണോ ഡ്രോപ്സ് ആണോ എന്ന് വായിക്കാൻ പറ്റുന്ന രീതിയിലാണോ എഴുതി വെച്ചേക്കണേ? അത് മെഡിക്കൽ ഷോപ്പുകാർക്ക് വായിക്കാൻ കിട്ടണ്ടേ? അപ്പൊ എന്തൊരു മരുന്നും എഴുതുമ്പോ ആ അവരുദ്ദേശിക്കുന്ന മെഡിക്കൽ ഷോപ്പിൽ മാത്രമേ അത് വായിക്കാൻ കഴിയാവൂ എന്ന രീതിയിലാണ് മിക്ക ഡോക്ടർമാരും എഴുതുന്നത്. കാരണം അവർക്ക് കമ്മീഷൻ കിട്ടുന്ന മെഡിസിനുകൾ ആ മെഡിക്കൽ സ്റ്റോറിലേ ഉണ്ടാവുള്ളൂ, മറ്റൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയി ഉണ്ടാവില്ല. പണ്ട് മഞ്ചേരിയിൽ നിന്ന് ഒരു ഡോക്ടർ ഒരു കുറിപ്പ് എഴുതി കൊടുത്തു. കോഴിക്കോട്ടുള്ള ഒരു സാധുവാണ്. ആ സാധു മഞ്ചേരിയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ചില ശാരീരിക അസ്വസ്ഥതകൾ വന്നു. അദ്ദേഹം ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഒരു മരുന്ന് എഴുതി കൊടുത്തു. ഈ കുറിപ്പും കൊണ്ട് അയാൾ മരുന്ന് വാങ്ങാൻ നിൽക്കാതെ പൈസ തികയാത്തത് കൊണ്ട് നേരെ കോഴിക്കോട്ടേക്ക് വണ്ടി കയറി. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണ്. കോഴിക്കോട് ചെന്ന് കോഴിക്കോടുള്ള സകല മെഡിക്കൽ സ്റ്റോറിലും കയറി മരുന്ന് കിട്ടാനില്ല. അവസാനം അയാൾ കയറി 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 മടുത്തിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറിനോട് ചോദിച്ചു, സാറേ ഇതെന്താണ് എനിക്ക് മെഡിസിൻ കിട്ടാത്തത്? ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ പോയി സാറേ, ഈ മരുന്ന് നിങ്ങൾ ഇവിടെ ഒന്നും തിരഞ്ഞാൽ കിട്ടില്ല. നിങ്ങൾ ഏത് ഡോക്ടറെ അടുത്താണോ പോയത് ആ ഡോക്ടറെ അടുത്ത് പോയിട്ടുള്ള അതിന് തൊട്ടടുത്തൊരു മെഡിക്കൽ സ്റ്റോർ ഉണ്ടാവും, അവിടെ ഇത് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ്. ആ പാവം കോഴിക്കോടെന്ന് വണ്ടി കയറി വീണ്ടും മഞ്ചേരിയിൽ വന്ന് മഞ്ചേരിയിലെ മെഡിക്കൽ സ്റ്റോർ ചോദിക്കുമ്പോൾ സാധനമുണ്ട്. അതായത് മെഡിസിൻ ഇവർ കുറിക്കുന്നത് ഒന്നുകിൽ ആ മെഡിക്കൽ സ്റ്റോറുകൾക്ക് മാത്രം വായിക്കാൻ പാകത്തിന് ഇയാളുടെ കുറിപ്പ് അവർക്ക് വായിക്കാൻ കിട്ടുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ കമ്മീഷൻ വാങ്ങുന്ന, ഞാൻ പറയുന്നത് ഈ താഹിറ അബ്ദുള്ളന്റെ കാര്യമല്ല, ഡോക്ടർമാർ പൊതുവേ ഉള്ള കാര്യമാണ് പറയുന്നത്. അവർക്ക് കമ്മീഷൻ കിട്ടുന്ന മെഡിക്കൽ മെഡിസിൻസ് ഉണ്ടാവുമല്ലോ, ആ മെഡിസിൻസ് വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങൾ അവിടേക്ക് മാത്രം അവർക്ക് മാത്രമേ വായിക്കാൻ കിട്ടുള്ളൂ. ഇത് നിലവിലെ സ്ഥിതിയാണ്. ഇവിടെ ഡോക്ടർ താഹിറ അബ്ദുള്ള എഴുതിയിട്ടുള്ള ആ ഒരു കുറിപ്പ് അത്ര അങ്ങോട്ട് മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കുന്നില്ല. അത് വായിക്കാൻ കിട്ടും, നോർമലി വായിക്കാൻ കിട്ടുന്ന രീതി തന്നെയാണെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ എന്തായാലും ആ ഡ്രോപ്സ് കൊടുത്തപ്പോ ഉണ്ടായ അപകടം വളരെ വലുതല്ലേ. ഇനിയിപ്പോ കരൾ മാറ്റി വെക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ വരുന്നു എന്ന് പറഞ്ഞാൽ എട്ട് മാസം പ്രായമായ ഒരു കുട്ടിയാണ്. അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുടുംബത്തിന്റെ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്ക്. കേവലം ചെറിയൊരു പനിക്ക് ചെന്നതാ, ഒരു മെഡിസിൻ മാറിയത്, ഒരു മരുന്ന് മാറിയതാണ്. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതല്ലേ. അത് ഡ്രോപ്സ് ആണോ സിറപ്പാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ ഡോക്ടറെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ പോരെ ഇതിലേതാണ് എന്നുള്ളത്. അവരൊറ്റ കോള് മതിയല്ലോ. കാര്യം ആ ഡോക്ടർ കുറിച്ചു കൊടുക്കുന്നത് മരുന്ന് ഇവിടെ നിന്നല്ലേ വാങ്ങുന്നേ. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നുകിൽ ആ ഡോക്ടർ കുറിച്ച് കൊടുത്തത് മര്യാദയ്ക്കല്ല, അത് ഡ്രോപ്സ് എന്നാണോ സിറപ്സ് എന്നാണോ വായിക്കാൻ കഴിയാത്ത രീതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു അശ്രദ്ധമായി ഇവർ മരുന്നെടുത്ത് കൊടുത്തു. രണ്ടായാലും ഒരു കുട്ടിയുടെ ജീവിതം ജീവിതമാണ് പോണത്, അത് ദുരന്തമാകുന്നത്. അതിനാരും സമാധാനം പറയും? എന്നിട്ട് ചെന്ന് ചോദിക്കുമ്പോൾ കൈ കഴുകുക. ഇവിടെ മെഡിക്കൽ ബില്ലിന്റെ കാര്യം ഒന്ന് പറയാം. ഈ മെഡിക്കൽ ബില്ലിൽ തന്നെയാണ് ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നത്. നമ്മൾ ചെന്ന് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഒച്ചമ്പളി ഉണ്ടാക്കിയാലും ഡോക്ടറെ അടുത്തുനിന്ന് ഒച്ചമ്പളി ഉണ്ടാക്കിയാലും എവിടെ ചെന്ന് എന്ത് പറഞ്ഞാലും എങ്ങനെ പ്രതിഷേധിച്ചാലും പ്രതി ആരാവുന്നറിയോ? ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ആരാണോ ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നത് അവർ പ്രതികളാവും.
അതാണ് ഈ സഖാവ് pinarayi vijayan ഉണ്ടാക്കി വെച്ച ഈ ബില്ലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആശുപത്രി സംരക്ഷണ ബില്ലാണ്. അതിനെക്കുറിച്ച് പറഞ്ഞതിനാണ് കഴിഞ്ഞതിനെ തമ്പനയിൽ നോക്കി ചില മഹാന്മാർ കമന്റ് എഴുതിയത്. ഇയാൾക്ക് ഈ ഈ പിണറായിയെ കുറ്റപ്പെടുത്താനല്ലാതെ വേറൊന്നിനും സമയമല്ല. പിണറായിയെ കുറ്റപ്പെടുത്താനെന്നല്ല, പിണറായി ചെയ്ത നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു ചാനലായത്. പക്ഷെ ഈ മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കി വെച്ച ഈ ബില്ലുണ്ടാക്കുന്ന പുകില് ചെറുതൊന്നുമല്ല. ഇവിടെ പ്രതികരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം തിരൂരങ്ങാടി നടന്നിട്ടുള്ള കഥ നമുക്കറിയില്ലേ? ഒരു പിഞ്ചു കുട്ടിയുടെ വിരല് ചതഞ്ഞ് അവിടെ ചെന്നിട്ട് നോക്കാതെ മേലോട്ട് നോക്കിയിരിക്കുകയാണ്. അത് നോക്കാത്തത് എന്തെന്ന് ചോദിച്ചതിന് അവന്റെ പേരിൽ ജാമ്യമില്ലാ കേസിട്ട് കൊടുത്ത പിന്നെ എന്തിനാ? അപ്പൊ ഇതിനു വേണ്ടിയിട്ടാ ഇവിടെ ഡോക്ടർമാരും മെഡിക്കൽ സ്റ്റോറുകാരും മറ്റുള്ളവരുമെല്ലാം ഊരിപ്പോരും. ഒരു കുട്ടിയുടെ ജീവിതം പോയാലെന്ത്, ആ കുടുംബത്തിന് ദുരന്തം വന്നാലെന്ത്, അതുകൊണ്ട് അവർ കുടുങ്ങിയാലെന്ത്, ജീവിതകാലം മുഴുവൻ ആ കുട്ടി നരകിച്ചാലെന്ത്? നമ്മുടെ സംരക്ഷിക്കാൻ നമ്മുടെ നിയമം ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ സർക്കാർ ഒരു നിയമം ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ എന്നൊരു ധാർഷ്ട്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നിയമം മാറ്റണം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആ നിയമം അനാവശ്യമാണ്. ഒരു ഡോക്ടർ തെമ്മാടിത്തരം കാണിച്ചാൽ അത് തെമ്മാടിത്തരമാണെന്ന് പറയാനുള്ള ഒരു അധികാരം ഇവിടുത്തെ പൗരന് വേണം. ഒരു പൗരനില്ല എന്നുണ്ടെങ്കിൽ, ഒരു ജനമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഡോക്ടർ ആയാലും എന്ത്, രാഷ്ട്രീയക്കാരായാലും എന്ത്, ആരായാലും എന്ത്, ആരെങ്കിലും ഇവിടെ ഉണ്ടാവുമോ? ആരുണ്ടാവില്ല. ഇവിടെ കസ്റ്റമർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കച്ച പീടിയ തുറന്നു വെച്ചിട്ടിരുന്നിട്ട് കൊട്ടാ വീട്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? വാങ്ങാൻ ആള് വേണ്ടേ? എന്നാലേ അവന് സാധനം കിട്ടി വിറ്റുപോയാലല്ലേ അവന്റെ കുടുംബം കഴിഞ്ഞു പോകുള്ളൂ, അവന് പണം കിട്ടുള്ളൂ. അപ്പോൾ അവനോട് മാന്യമായി പെരുമാറേണ്ടതും അവനെ പരിഗണിക്കേണ്ടതും അവന്റെ ഉത്തരവാദിത്വമല്ലേ? അതുപോലെ ഈ ആശുപത്രിയിലും ഈ ഡോക്ടർമാരടുത്തും ഈ മെഡിക്കൽ സ്റ്റോറിലും ഒക്കെ ചെല്ലുന്നത് കസ്റ്റമേഴ്സാണ്. ഈ രോഗവും മറ്റു കാര്യങ്ങളും വരുമ്പോൾ അവരെ വിശ്വസിച്ച് ചെല്ലുന്നവരാണ്. അവർ ചെന്ന് അവിടെ സാധനങ്ങൾ വാങ്ങിയാലേ, അല്ലെങ്കിൽ അവർ ഡോക്ടറെ അടുത്ത് ചെന്നാൽ മാത്രമേ അവർക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോ ഇവരാണ് അവരെ നിലനിർത്തുന്നത് എന്നതുകൊണ്ട് മാന്യമായി ഒന്ന് പെരുമാറാനും അവർക്ക് മരുന്ന് മാറാതിരിക്കാൻ വേണ്ടി മര്യാദയ്ക്ക് വ്യക്തമാകുന്ന വിധത്തിൽ നിന്ന് എഴുതാനും ഈ ഡോക്ടർമാരും മെഡിക്കൽ സ്റ്റോറുകാരും ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ജീവനും ജീവിതവും പോകുന്നത് ബാക്കിയുള്ളവരുടേതല്ലേ? അപ്പോൾ അത് പറയുമ്പോൾ എന്തിനാണ് ഈ ചൊറിച്ചിൽ വരുന്നത്? ഈ ആശുപത്രി സംരക്ഷണ ബില്ല് അപകടമാണ്. ഇത് അടിയന്തരമായി ഇതിന് മാറ്റം വരുത്തണം. ഇതിന്റെ പേരിലാണ് ഇവിടെ ഡോക്ടർമാരായാലും ആരായാലും ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പോ ഡോക്ടർ താഹിറ അബ്ദുള്ള വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ എഴുതിയത് സിറപ്പാണെന്ന്. ആ സിറപ്പാണെന്നുണ്ടെങ്കിൽ അത് സിറപ്പെന്ന് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കില്ല എഴുതിയിട്ടുണ്ടാകുക എന്നായിരിക്കും മെഡിക്കൽ സ്റ്റോറുകാർ വാദിക്കുന്നത്. അതായത് മെഡിക്കൽ സ്റ്റോറുകാർ ഈ കേസ് കൊണ്ടുവന്ന് ഡോക്ടറെ പെരടി കിട്ടും, ഡോക്ടർ ഇത് കൊണ്ടുവന്ന് മെഡിക്കൽ സ്റ്റോറുകാരെ പെരടി കിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആരാരുടെ പെരടി കിട്ടാലും ഇവിടെ ദുരിതത്തിലാകുന്നത് ആ കുട്ടിയുടെ കുടുംബമാണെന്ന് മാത്രം ചിന്തിക്കുക.
Different angles. Don't forget to subscribe and support this channel.